ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമുക്ക് നമ്മളെ വിയറ്റ്നാം സൂപ്പർ എയർലയിൽ ചക്ക പിടിച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് അടത്ത് വയ്ക്കാം. പഴുക്കാറായി വിളഞ്ഞ് വന്നിട്ടുണ്ട്. ചിലപ്പം അങ്ങ് താഴത്താണ് നിൽക്കണത്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പം പഴുത്ത് കഴിഞ്ഞാൽ വല്ല പെരിച്ചാഴിയോ പെരിച്ചാഴിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ അവിടെ. പെരിച്ചാഴിയോ വേറെ വല്ലതൊക്കെ കടിച്ചാലേ. അപ്പം നമുക്ക് അടത്ത് വെച്ച് പഴുപ്പിച്ചെടുക്കാം. നമ്മൾ വിയറ്റ്നാം സൂപ്പർ റയലിൽ നട്ടിട്ട് നടുന്ന വീഡിയോ ഒക്കെ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ഒന്നര വർഷം കഴിഞ്ഞു കേട്ടോ. അപ്പം ഈ വർഷമാണ് ചക്ക പിടിച്ച് കിട്ടിയത്. കഴിഞ്ഞ വർഷവും അല്ല കഴിഞ്ഞ ഒരു ആറുമാസം മുമ്പും ഇതുപോലെ കട കളട കളകളൊക്കെ വന്നിട്ട് പോയായിരുന്നു. ഇപ്പോഴാണ് ചക്ക ആയി കിട്ടിയത്. അപ്പം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കുഞ്ഞു ചക്കയാണേ, എന്നാലും അത് മതി. നമുക്ക് കട്ട് ചെയ്ത് വെച്ച് നോക്കാം. ബാ.
നോമ്പാണേ, അപ്പോൾ നോമ്പിൻ്റെ ക്ഷീണമൊക്കെയാണ് മുഖത്ത്. ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടാണ് വീഡിയോ ഒക്കെ എടുക്കാൻ വന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വെയിലായത് കാരണം അതാ എല്ലാം പൂത്തും കാച്ചും ഒക്കെ നിൽപ്പുണ്ട്. ഇത് മാതളമാണ്. മാതളത്തിലും പൂക്കൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. വേറെ രണ്ട് മൂന്ന് മാതളം കൂടെ ഉണ്ട് കേട്ടോ, അതിലൊക്കെ പൂക്കൾ വന്ന് തുടങ്ങി. പിന്നെ ഇത് നമ്മുടെ മാംഗോസ്റ്റിനാണ്. മാംഗോസ്റ്റിൻ ഒന്നര രണ്ട് മാസമായുള്ളൂ ഞാൻ പഴങ്ങളൊക്കെ പറിക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുത്ത സീസണാണേ. ആ മരം തന്നെയാണിത്. അടുത്ത പൂക്കൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മാവുകളൊക്കെ പൂത്തു. ഇത് നമ്മുടെ ചെറിയാണ്. ചെറിയിൽ നിറച്ച് പൂക്കളും കായ്കളും ഒക്കെ വന്ന് നിൽപ്പുണ്ട്. ഇപ്പം നല്ല വെയിലുള്ള സമയമല്ലേ, നന്നായിട്ട് വെള്ളവും വളമൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ പൂക്കളും കായ്കളും ഒക്കെ കിട്ടുന്ന സമയമാണ്. ഇത് ഓറഞ്ചാണ്. ഓറഞ്ച് ഒരു കായ്കൾ ഒരു കായ് ഇപ്പം വലുതായി നിൽപ്പുണ്ട്. ബാക്കി പൂക്കളും കായ്കളും ഒക്കെ ചെറുതായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമ്മളിത് ഒരു ദിവസം വെള്ളം ഒഴിക്കാതെ നിന്ന് കഴിഞ്ഞാൽ പണി കിട്ടും. പൂക്കളെല്ലാം കൊഴിഞ്ഞു പോകും. റംബുട്ടാനും മാങ്കോ മാങ്കോസ്റ്റിനും ഹുലാസാനും എല്ലാം പൂത്ത് നിൽക്കുന്ന സമയമാണ് കേട്ടോ. ഇപ്പം മാവുകളൊക്കെ പൂത്ത് നിൽപ്പുണ്ട്. ഇതാണ് നമ്മളെ വലിയ പ്ലാവ്. വലുതൊന്നുമല്ല കേട്ടോ, പൊക്കം മാത്രമേ ഉള്ളൂ. ചുള്ളിക്കമ്പ് പോലെയാണ് അതിൻ്റെ മരമൊക്കെ പോയേക്കുന്നത്. നമ്മൾ അടിഭാഗത്തുനിന്ന് കുറേ ശിഖരങ്ങൾ വെട്ടിക്കളഞ്ഞിട്ടുണ്ടായിരുന്നു. വെട്ടിക്കൊടുത്താലേ അടിയിലോട്ട് ചക്ക നിറച്ച് പിടിക്കോളെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് ശിഖരങ്ങൾ രണ്ട് മൂന്ന് കമ്പൊക്കെ വെട്ടിക്കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാ ഒരു ചെറിയ ചക്ക നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആദ്യത്തെ ചക്കയാണേ. ഇത് നമുക്ക് പഴുപ്പിച്ച് നോക്കണം. നല്ല മധുരം. ഞാൻ ഇത് കഴിച്ചിട്ടുണ്ട്, വേറൊരു സ്ഥലത്തുനിന്ന് കിട്ടി കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മുടെ കന്നി കാച്ച ചക്കയാണ്. ഇത് നമുക്ക് കൊണ്ടുവയ്ക്കാം. പഴുത്തതിന് ശേഷം ഇത് കഴിക്കുന്ന വീഡിയോ എടുക്കാം കേട്ടോ. ആ മാവുകളൊക്കെ പൂത്ത് നിൽക്കുന്ന സമയമാണ്. മാവുകളൊക്കെ കായ്ച്ച് കിട്ടുമോയെന്നറിയില്ല. ഇത് ഓൾ സീസൺ മാവാണ്. തായ്ലൻഡ് ഓൾ സീസൺ വെറൈറ്റിയാണ്. അതായത് അപ്പോഴത്തേക്ക് നമ്മുടെ സർവത്തിൽ കുറേ കായ്കൾ നിൽപ്പുണ്ട്. നമ്മൾ നോമ്പ് തുറക്കാൻ നേരത്ത് സാധാരണ ഇത് ജ്യൂസ് അടിക്കാറുണ്ട്. അപ്പോൾ ഒന്ന് വിചാരിച്ച് കുറച്ച് സ്ക്വാഷ് ഉണ്ടാക്കി വയ്ക്കാമെന്ന്. സ്ക്വാഷ് ആകുമ്പോൾ നമുക്ക് വെള്ളത്തിൽ കലക്കി എടുത്താൽ മതിയല്ലോ, എളുപ്പമായിരിക്കും.
ആ മുട്ടപ്പഴത്തിൻ്റെ മരത്തിലാണ് ഇത് പടർത്തി ഇട്ടേക്കുന്നത്. നിറച്ച് ഒരു നെറ്റ് കെട്ടിയിട്ടുണ്ട്. അപ്പം നെറ്റിൻ്റെ ഇടയിലൊക്കെ ഒരുപാട് ഇങ്ങനെ കൊഴിഞ്ഞ് വീണൊക്കെ കിടപ്പുണ്ട്. ഇതുപോലെ എന്തെങ്കിലും തോട്ടയൊക്കെ കൊണ്ട് അടിച്ചിട്ടാൽ മാത്രമേ ഇതുപോലെ താഴത്ത് വീഴത്തുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ കെട്ടിയിട്ടുണ്ട്, നമുക്കിത് പറിച്ചെടുക്കാം. ഇത് നമുക്ക് സ്ക്വാഷ് ഉണ്ടാക്കണം എങ്ങനെയാണെന്ന് നോക്കാം. ഇതാ നമ്മൾ പറക്കി എടുത്തുകൊണ്ട് വന്നത് കുറച്ചൊക്കെ വാടി കിടപ്പുണ്ടായിരുന്നു. നെറ്റിലൊക്കെ ഇറുത്ത് ഇറുന്ന് വീന്ന് കിടപ്പുണ്ടായിരുന്നു. അതെല്ലാം ഒന്ന് വാടിയിട്ടുണ്ട്. നല്ല വെയിലല്ലേ, എന്നാലും കുഴപ്പമില്ല, നമുക്കിത് സ്ക്വാഷാക്കി എടുക്കാം. ഫൗസാൻ ആ നേരം ദാ ഇതെല്ലാം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ഞാൻ പുറത്ത് പോയി വെള്ളം ഒഴിച്ചിട്ട് വന്ന വഴിയാണ്. കുറച്ചൊക്കെ അവൻ കട്ട് ചെയ്തെടുത്തു. നോമ്പ് തുറക്കാറൊക്കെ ആയി വരുന്നു. അപ്പോഴേക്കും നമുക്കിത് സ്ക്വാഷാക്കി എടുക്കണം. ഫൗസാൻ തന്നെ അതെല്ലാം രണ്ടും രണ്ട് പാത്രത്തിലാക്കി ആക്കി, ഫ്ലഷ് ഒരു പാത്രത്തിലും ആക്കി, പിന്നെ അതിൻ്റെ ഒരു പാട പോലുള്ള ഒരു സംഭവം ഉണ്ടല്ലോ അത് വേറൊരു പാത്രത്തിലും ആക്കി. അതിനുശേഷം നമ്മൾ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് ഒരു പാത്രത്തിൽ. വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ചധികം പാഷൻ ഫ്രൂട്ട് ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു രണ്ട് മൂന്ന് നാരങ്ങയുടെ നീരാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. അത് ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം പിന്നെ നമ്മൾ മിക്സിയിലൊന്ന് അടിച്ചെടുത്ത്, അതായത് കുറച്ച് പാടയും രണ്ട് മൂന്ന് സർബത്തിൻ്റെ ഫ്ലഷും കൂടെയൊക്കെ ഇട്ടൊന്ന് മിക്സിയിൽ അടിച്ച് അരിച്ചൊഴിച്ചതാണ് ആദ്യം. പിന്നീട് അതിൻ്റെ ഫ്ലഷ് ഇട്ട് കൊടുത്തു. രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഫ്ലഷ് ഒന്ന് ചൂടായി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം.
നമ്മളിവിടെ നേരത്തെയും ഇതുപോലെ സ്ക്വാഷ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സ്ക്വാഷ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കഴിയും. ജ്യൂസ് അടിച്ച് കുടിക്കാനുള്ള പാട് കാരണം എപ്പോഴും നമ്മൾ ജ്യൂസ് അടിക്കാൻ നിൽക്കത്തില്ലല്ലോ. പക്ഷേ സ്ക്വാഷ് ആകുമ്പോൾ ആവശ്യാനുസരണം നമുക്കിത് കലക്കി എടുത്താൽ മതി. ഞാനിപ്പോൾ ഇട്ടേക്കുന്ന ആ സ്പൂണിന് രണ്ട് സ്പൂണ് മതിയാവും നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം കലക്കിയെടുക്കാനായിട്ട്. നല്ല തണുത്ത വെള്ളത്തിൽ കലക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ വീട്ടിൽ ഇതുപോലെ പാഷൻ ഫ്രൂട്ടൊക്കെ ഒരുപാടുള്ളവർ ഇതുപോലെ സ്ക്വാഷ് ഉണ്ടാക്കി സൂക്ഷിക്കാൻ പറ്റും. നമുക്കിത് ഞാനിത് ഒരു ഗ്ലാസ് ബോട്ടിലിൽ അടച്ചിട്ട് ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നത്. ആവശ്യാനുസരണം നമുക്കിതെടുത്ത് മിക്സ് ചെയ്ത് കഴിച്ചാൽ മതിയാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് ഇൻഷാ അല്ലാഹ് കാണാം. ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.